63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഒരുങ്ങി തലസ്ഥാന നഗരി. 25 വേദികളിലായി ഒരാഴ്ചയാണ് കലോത്സവം. അതിനിടെ കാസർഗോട്ട് നിന്ന് പുറപ്പെട്ട സ്വർണ്ണക്കപ്പ് നാളെ Thiruvananthapuram ത്തെത്തും. കലോത്സവത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായെന്ന് മന്ത്രി gr anil reporter നോട് പറഞ്ഞു. കലോത്സവത്തിലെ ജഡ്ജസിന്റെ പ്രവർത്തനങ്ങൾ സംസ്ഥാന ഇന്റലിജൻസും വിജിലൻസും നിരീക്ഷിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. അതേസമയം സ്കൂൾ കായികമേളയുടെ സമാപനത്തിൽ പ്രതിഷേധിച്ച രണ്ട് സ്കൂളുകൾക്ക് അടുത്ത മേളയിൽ വിലക്കേർപ്പെടുത്തി.
ആയിരക്കണക്കായ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഇതുമായി ബന്ധപ്പെട്ട വോളണ്ടിയർമാരടക്കമുള്ള 10-20,000-ൽ പരം ആളുകൾക്ക് നാളെ വൈകുന്നേരം മുതൽ ഭക്ഷണം കൊടുക്കാനുള്ള വലിയ തയ്യാറെടുപ്പാണ് ഭക്ഷണ കമ്മിറ്റി ഏറ്റെടുത്തത്. നമ്മുടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലെ വിദ്യാർത്ഥികളും പൊതുസമൂഹവും ഭക്ഷണ കമ്മിറ്റിക്ക് ആവശ്യപ്പെട്ട എല്ലാ സഹായങ്ങളും ഉദാരമായി ചെയ്യാൻ തയ്യാറായ അനുഭവമാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും വളരെ വളരെ സന്തോഷത്തോടുകൂടി വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ശേഖരിച്ച നിരവധി ലോറികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ ഉൽപ്പന്നങ്ങൾ സംഘാടക സമിതിക്ക് വേണ്ടി, ഗവൺമെൻറ്റിന് വേണ്ടി വളരെ അഭിമാനത്തോടു കൂടി ഏറ്റുവാങ്ങുന്നു. ഇത് നൽകി സഹായിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. സംഘാടക സമിതിക്ക് വേണ്ടി നന്ദിയും അഭിനന്ദനവും കൂടെ സൂചിപ്പിച്ച് ഇത് ഏറ്റുവാങ്ങിയതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുന്നു. അരുൺ സോളമൻ, കലോത്സവത്തിന് ഇനി അങ്ങോട്ട് തുടങ്ങാനായിട്ടുള്ള ഒരു കാത്തിരിപ്പാണ്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും സുജയ, തലസ്ഥാന നഗരം 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ അവസാനവട്ട ഒരുക്കങ്ങളിലാണ്. ഇനി ഇതിൽ ഏറ്റവും പ്രധാനം അടുത്ത ദിവസം കാസർഗോഡ് നിന്ന് ആരംഭിച്ച സ്വർണ്ണക്കപ്പിന്റെ ആ സ്വീകരണമാണ്. എല്ലാ ജില്ലകളിൽ നിന്നും വലിയ വമ്പിച്ച ആ ഒരു സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് നാളെ അതിർത്തിയിലെത്തുകയാണ്. വൈകുന്നേരം 5 മണിക്ക് PMGയിലെത്തുന്ന സ്വർണ്ണക്കപ്പ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഏറ്റുവാങ്ങുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത അടുത്ത ദിവസത്തത്. പ്രധാനമായിട്ടും നാളെ ഈ ഊറ്റുപുര പ്രധാനമായിട്ടുള്ള ഈ പുത്തിരിക്കണ്ടം മൈതാനത്ത് തയ്യാറാക്കിയിരിക്കുന്ന കലവറയുടെ പാലുകാച്ചും നാളെയാണ് നടക്കാൻ പോകുന്നത്. നാളെ രാവിലെ തന്നെ അതിന്റെ ഉദ്ഘാടനവും നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ വൈകുന്നേരത്തോടു കൂടി തന്നെ ഈ വിവിധ സ്കൂളുകളിൽ നിന്നും ശേഖരിച്ച ഈ ഭക്ഷ്യ ഉൽപ്പാദന സാധനങ്ങളെല്ലാം തന്നെ ഇന്നിപ്പോൾ ഭക്ഷ്യവകുപ്പ് മന്ത്രി gr anil ഏറ്റുവാങ്ങിയിരുന്നു. ഇതിനെ തുടർന്ന് അടുത്ത ദിവസം രാത്രിയോടുള്ള ഡിന്നർ ആരംഭിക്കുമെന്നുള്ളതാണ്. 20,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും സംഘാടന പ്രവർത്തകർക്കും ഉൾപ്പെടെയുള്ളവർക്കാണ് ഭക്ഷണം തയ്യാറാക്കുക. എന്തായാലും ജനുവരി 4-ാം തീയതി ഈ 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം ആരംഭിക്കുമ്പോൾ പ്രധാന സ്റ്റേഡിയമായിട്ടുള്ള സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് പ്രധാന വേദി. ഇവിടെയാണ് പതാക ഉയർത്തുക. രാവിലെ 9 മണിയോടുകൂടി തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ പതാക ഉയർത്തുന്നതോടുകൂടി തന്നെ ഇതിന്റെ ഈ ഒരു മാമാങ്കത്തിന്റെ കൊടി ഉയരുമെന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. തുടർന്ന് ഈ സ്റ്റേഡിയത്തിൽ തന്നെ പ്രധാനമായിട്ടുള്ള MGയുടെ നിളാവേദിയിൽ മുഖ്യമന്ത്രി ഔദ്യോഗികമായിട്ട് ഈ സംസ്ഥാന സ്കൂൾ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. സുജയ.
ഓക്കെ, അരുൺ സോളമനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. സ്വർണ്ണക്കപ്പ് നാളെ Thiruvananthapuram ത്തെത്തുന്നു. അപ്പോൾ ആ കലാവിശേഷങ്ങളെല്ലാം പ്രേക്ഷകരിലേക്ക് അപ്പപ്പോൾ എത്തിക്കാൻ നമ്മുടെ ഒരു വമ്പൻ പട പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ.